ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര കൊല്ലത്തെ അതിമനോഹരമായ ഒരു സ്ഥലത്തിലൂടെയുള്ള യാത്രയാണ്. ഇത് ആ, അച്ചൻകോവിൽ യാത്രയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ആ, കൊല്ലം ആ, നമ്മുടെ പുനലൂരിൽ നിന്ന് അലിമുക്കിലെത്തിയിട്ട് അലിമുക്കിൽ നിന്ന് അച്ചൻകോവിൽ ആ, റോഡിലൂടെയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇത് ഒരു വനപാതയാണ്. കുറച്ച് ദൂരം ഈ ഒരു റോഡ് ആ, ജനവാസ മേഖലയാണെങ്കിലും കുറച്ച് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ ഇത് വനമായിട്ട് മാറും. ഈ രണ്ട് സൈഡും വനമായിട്ട് മാറും. അങ്ങനെയുള്ളൊരു സ്ഥലത്തിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ആ, കൊല്ലം ജില്ലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ഒരു റോഡെന്ന് പറയുന്നത്. ഇത് നേരെ ചെന്ന് ഇറങ്ങുന്നത് ആ, കൊല്ലം ചെങ്കോ തമിഴ്നാട് ചെങ്കോട്ടയിലെ ആ, മേക്കര എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ചെന്നിറങ്ങുന്നത്. അതിമനോഹരമായൊരു സ്ഥലമാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ പോകുന്നത് ഒരു പതിനൊന്ന് മണി സമയമായതുകൊണ്ട് ഇവിടെ മഞ്ഞും അങ്ങനെയുള്ള ആ, സംഭവങ്ങളൊന്നുമില്ല. രാവിലെയൊക്കെ പോകുമ്പോഴാണ് ആ, നല്ലതെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമ്മളെ ഒരു ടൈമിംഗ് എല്ലാം ചേഞ്ച് ആയതുകൊണ്ട് ഈ ഒരു ആ, സമയത്താണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പിന്നെ മഴ സമയത്ത് പോകുമ്പോഴും സൂപ്പറാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവിടുന്ന് നേരെ ആ, യാത്ര ആരംഭിച്ച് കുറേ മുന്നോട്ട് ചെല്ലുന്നപ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ വണ്ടികളൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ടും അതുപോലെ ഉം, ഈ പറയുന്ന അച്ചൻകോവിൽ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്ന വണ്ടികളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികളുണ്ട്. അത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആനശല്യമുണ്ട്. അത് എപ്പോഴൊക്കെയാണ് ഇറങ്ങുന്നത് എങ്ങനെയൊക്കെയാണ് എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു ഗ്രൗണ്ടാണ്. ഇതൊരു ചെറിയൊരു ഗ്രൗണ്ടാണ്. ഈ ഒരു കാട്ടിന് നടുക്ക് ചെറിയൊരു ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ കുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ വണ്ടി ഓടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ചെറിയ ചെറിയ ഗട്ടറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നി- എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ബൈക്കിലും കാറിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം എണ്ണ ഫില്ല് ചെയ്തിട്ട് വേണം പോകാൻ. ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പെട്രോൾ പമ്പോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നുമില്ല. പെട്രോൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ബൈക്കിലൊക്കെ പോകുന്നവർ അത്യാവശ്യം പെട്രോൾ ഫില്ല് ചെയ്തിട്ട് വേണം ആ, യാത്ര ചെയ്യാൻ. അങ്ങനെ ആ, കുറച്ച് മുന്നോട്ടൊന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തുകയാണ്. അങ്ങനെ ഇവിടെ വന്നൊരു ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ താണ്ട ഈ അമ്മയെ നമ്മൾ കണ്ടു. അമ്മ നമുക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ ഈ തൊടിയക്കണ്ടത്ത് വരുമ്പോൾ ഈ സൈഡിൽ ഒരു ആ, ചെറിയൊരു ആറുണ്ടല്ലേ ഈ സൈഡിൽ. ആ ആ ആറിൻ്റെ സൈഡിൽ ഇങ്ങോട്ട് വരുന്ന സൈഡിൽ ഇടത്തെ സൈഡിൽ ഒരു കടയുണ്ട്. ഈ കട ഈ കടയിൽ വന്ന് നിങ്ങൾക്ക് ചായയും പിന്നെ വെള്ളം വേണ്ടവർക്ക് വെള്ളം, ചായ, കാപ്പി, മിഠായി, അങ്ങനെ എല്ലാ ഐറ്റവും ഈ കടയിലുണ്ട്. അപ്പോൾ ഈ അമ്മമാർ ഈ കടയിലൊക്കെ കാണും. അപ്പോൾ വരിക, ഇവിടെ നിന്ന് ചായയൊക്കെ കുടിക്കുക. പിന്നെ എന്തുകൊണ്ട് കഴിക്കാനൊക്കെ ആ, ദോശയൊക്കെ കാണുമായിരിക്കും അല്ലേ? പത്തിരി മുട്ടക്കറിയൊക്കെ. ആ, എത്ര മണി വരാ?
ആ പന്ത്രണ്ട് മണി വരെ. പന്ത്രണ്ട് മണി വരെ. രാവിലെ ആറ് മണിക്ക് തുറക്കുമോ? ആറ് മണിക്ക് തുറന്നു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ ഈ കട ഓപ്പണാണ്. ആ അഞ്ച് മണിക്കും ഉണ്ട്. ആന ഇറങ്ങിയെന്ന് പറഞ്ഞ്.
ആന ഇറങ്ങി, കുഴപ്പമൊന്നുമില്ല. ആ ആനയെ കാണുന്നവർക്ക് ഇടയ്ക്ക് അത് ദൂരെ കൂടെ ഒക്കെ പോകുമ്പോൾ നിങ്ങൾ കാണാം.
ഓ ഓ ഓ ആ ആ കാണാൻ സാധിക്കും.
അല്ല, ആരെ ഇത് ശല്യപ്പെടുത്തിയിട്ടില്ല ഇതുവരെ.
ആ ഓ ശരി ശരി. അങ്ങനെ ആ അമ്മയുടെ കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ നേരെ മുന്നോട്ട് പോകുകയാണ്. നല്ല രണ്ടമ്മമാരായിരുന്നു കേട്ടോ. നിങ്ങൾ ഇതുവഴി വരുമ്പോൾ ആ കടയൊന്ന് ഫോക്കസ് ചെയ്യുക. അവിടെ നിന്ന് ചായയും വെള്ളമൊക്കെ കുടിക്കേണ്ടവർക്ക് കുടിക്കാം. ആ ഒരു കട കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു കടയും ഇല്ല ഉള്ളിലോട്ട്. കൊടും വനമാണ്, രണ്ട് സൈഡിലും കൊടും വനമാണ്. ഇവിടെ അങ്ങ് ഇറങ്ങി അധികം നേരം നിൽക്കണ്ട, കാരണം ആനശല്യമോ അങ്ങനെയൊക്കെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ ഇറങ്ങി നിൽക്കണ്ട അധികം. അങ്ങനെ ഒരു അമ്പലമൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. നല്ല കാട്ടിൻ്റെ നടുക്ക് നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു അമ്പലമാണ്. അങ്ങനെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ അതാ കണ്ടില്ലേ, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വന്ന് നമ്മൾ ക്ലിയർ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. അങ്ങനെ മുള്ളുമല ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് നമ്മൾ പാസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത് അലിമുക്കിൽ നിന്നാണ്. അലിമുക്കിൽ നിന്ന് മുള്ളുമല ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ കുറേ റബ്ബർ മരങ്ങളാണ്. രണ്ട് സൈഡ് റബ്ബർ മരങ്ങളാണ് ഈ കാടിൻ്റെ നടുക്ക്. ഇവിടെ എസ്റ്റേറ്റാണ് ഏറ്റവും കൂടുതൽ. അതിനിടയ്ക്ക് കൈതച്ചക്കയുടെ കൃഷിയുമുണ്ട്. ലിമിറ്റഡ്, അത് ഗവൺമെൻറ് ഓഫ് കേരള അണ്ടർടേക്കിങ്ങിൻ്റെ ഒരു സ്ഥാപനമാണ്. അതിൻ്റെ മുള്ളുമല
ഇതിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനേജരെ കണ്ട് പെർമിഷൻ വാങ്ങിച്ചിട്ട് വേണം പ്ലാന്റേഷനകത്ത് കയറി പോകാൻ.
ആ ആ ഇവിടുത്തെ മാനേജരെ കണ്ട് അതിൻ്റെ പെർമിഷനൊക്കെ മേടിച്ചിട്ട് വേണം നമുക്കതിൻ്റെ പ്ലാന്റേഷൻ ഷൂട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മളതുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു അരുവിയുണ്ട്. അതാ കണ്ടില്ലേ, ചെറിയൊരു അരുവി കണ്ടോ. പിന്നെ കൈത കൈതയുടെ പരിപാടിയാണ് ഇവിടെ ഫുള്ള്. കണ്ടോ ഈ സൈഡ് ഫുള്ള് കണ്ടോ, നമ്മളാ വന്ന വഴിയാണ്. ഈ സൈഡ് ഫുള്ള് കൈതച്ചക്കയാണ്, കൈത. അപ്പം നമ്മൾ ഇതിൻ്റെ ഇത് വിളവെടുപ്പൊന്നും ആയിട്ടില്ല. ഇത് പിന്നെ ഇത് കിളിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഫുള്ള് അത് നട്ടേക്ക് കണ്ടോ. ഇതിനിടയ്ക്ക് റബ്ബറും ഉണ്ട്. കൊച്ചൊരു റോഡാണ്. അവിടെ ജോലിക്കാരൊക്കെ പോകുന്നുണ്ട് കണ്ടില്ലേ, കണ്ടോ. അവിടെ ഫുള്ള് ആ സൈഡ് ഫുള്ള് ജോലിക്കാരാണ്. അതെല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ഒരു ടവർ. എനിക്ക് തോന്നുന്നത് ബി എസ് എൻ എൽ ടവറാണ്. ഇവിടെ എയർടെലിന് റേഞ്ചൊക്കെ കുറവാണ്. ബി എസ് എൻ എൽ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്ങനെയുണ്ട്, പുളിയല്ലേ?
അച്ചൻകോവിൽ ടെമ്പിൾ പതിനെട്ട് കിലോമീറ്റർ കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് പതിനെട്ട് കിലോമീറ്ററാണ് അച്ചൻകോവിൽ അമ്പലം. അപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്ന് വഴിയൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ വേണം യാത്ര ചെയ്യാൻ, അല്ലെങ്കിൽ വല്ല കുറ്റിക്കാട്ടിലും കയറിപ്പോയി ഇല്ലേ. ഫുള്ള് പ്ലാന്റേഷനാണ്. റബ്ബർ, പിന്നെ ഈ തടിയുണ്ടോ അതിൻ്റെ അകത്ത് തേൻ കൃഷിയാണ്, തേൻ തേൻ്റെ പരിപാടി. ഇതെനിക്ക് തടി ഡിപ്പോ പോലുള്ള സംഭവമാണ്. അത് മറിഞ്ഞു വീഴുന്ന മരങ്ങൾ ഇവിടാണ് കൊണ്ടിട്ടേക്കുന്നത് അല്ലേ. കാട്ടിലൊക്കെ മറിഞ്ഞു വീഴില്ലേ, അപ്പോൾ ആ മരങ്ങളെല്ലാം അവിടെ കൊണ്ടുപോയി ഇടും. അതിനൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.